നമസ്കാരം. എറണാകുളത്തിന്റെ ഈ തിരക്കേറിയ ജീവിതത്തിൽ നിന്നും ആ ഒരു തിക്കിലും തിരക്കിൽ നിന്നുമൊക്കെ ഒന്ന് മാറി ചുറ്റും ഭയങ്കര നിശബ്ദതയും മരങ്ങളും കിളികളും ഒക്കെ നിറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് വളരെ പ്രൗഢമായിട്ടൊരു ക്ഷേത്രവുമുണ്ട്. ഏതാന്നല്ലേ? പേരമംഗലം പ്രണവമല നാഗരാജ ക്ഷേത്രം. അപ്പോൾ ഇന്ന് ആ ക്ഷേത്രവും അവിടുത്തെ വിശേഷങ്ങളും അതേപോലെ തന്നെ അവിടുത്തെ ഗുരുനാഥന്റെ വിശേഷങ്ങളും അങ്ങനെ മൊത്തത്തിൽ ഈ ക്ഷേത്രത്തെ പറ്റി ഒന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഒന്ന് പോയി നോക്കാം അല്ലേ? നമ്മളിപ്പോ കേളി മേളി വരെ വന്നിട്ടുണ്ട്. പേരമംഗലം പ്രണവമല അത്ഭുത ദേവലോകം, തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിലെ 26 അത്ഭുത ദേവതകളും. അപ്പൊ നമ്മൾ കേട്ട പോലെ തന്നെ ഇവിടെ മൊത്തം 27 പ്രതിഷ്ഠകളുണ്ട്. അപ്പോ ഇതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് അറിയണമെങ്കിൽ ഇവിടെയുള്ള നമ്മുടെ മാനേജർ ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കാം. സന്തോഷ് ഇവിടെ ഉണ്ടെന്നാണ് താഴെ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഒന്ന് പോയി ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കാം. സന്തോഷ് ചേട്ടാ നമസ്കാരം, തിരക്കാണോ?
നമസ്കാരം നമസ്കാരം.
ഞാന് ഇവിടുത്തെ വിശേഷങ്ങളും അതുപോലെ പൂജകളും വഴിപാടും ഒക്കെ എന്തൊക്കെയാണെന്നൊന്ന് അറിയണമെന്നുണ്ട്. അപ്പോ അതൊക്കെ ഒന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വരാലോ.
ഞാനല്ലേ ഇങ്ങോട്ടേക്ക് വരുമ്പം തന്നെ ഗുരുനാഥനെ കുറിച്ചിട്ട് ഇങ്ങനെ കുറച്ചൊക്കെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ആ
അപ്പം നന്നായിട്ട് പറഞ്ഞു തരാൻ പറ്റുന്ന ആള് ചേട്ടനായ സ്ഥിതിക്ക് ചേട്ടന് തന്നെ അതൊന്ന് നന്നായിട്ട് ഗുരുനാഥനെ പറ്റി പറഞ്ഞു തരാമോ?
ഓ തീർച്ചയായിട്ടും. ആ ആ ആ പറഞ്ഞു തരാം തീർച്ചയായിട്ടും. ഗുരുനാഥൻ എന്ന് പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ഡോക്ടർ KV subhashthantri Gurunathan എന്നാണ്.
അങ്ങനെയാണ് ശരിക്കും.
അപ്പോൾ ഈ 27 ദേവതകളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള തന്ത്രി കൂടിയാണ് അദ്ദേഹം.
അതെ.
അപ്പോൾ എൻ്റെയും കൂടി ഗുരുനാഥനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഞാനും പൂജ പഠിച്ചതാണ്, ജ്യോതിഷവും പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ഓക്കെ
അപ്പം അദ്ദേഹം എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ള ജ്യോതിഷന്മാരുടെ കൂട്ടല്ല, വ്യത്യസ്തമായ ഒരു മേഖലയിൽ കൂടി കടന്നു വന്ന ഒരാളാണ്.
ഓക്കെ.
എന്നുവെച്ചാൽ ഫൈറ്റ് ചെയ്ത് തന്നെ വന്നതാണ്. മറ്റുള്ളവരെ തന്നെ നമ്മൾ അതായത് ചോദിക്കുന്ന ആൾക്കാർക്ക് കൃത്യമായ മറുപടി, കൃത്യമായ റിസൾട്ട്, ഇത് രണ്ടും 100% പുള്ളി കൊടുക്കും.
ആ
മറുപടിയും കൊടുക്കും, റിസൾട്ടും കൊടുക്കും. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അദ്ദേഹത്തിൻ്റെ ജ്യോതിഷവും വളരെ വ്യത്യസ്തമാണ്, അദ്ദേഹത്തിൻ്റെ പൂജാരീതികളും വ്യത്യസ്തമാണ്. മൊത്തത്തിൽ നമ്മൾ പറഞ്ഞാൽ വ്യത്യസ്തമായ രീതിയിലൂടെ ഇന്ന് നിലനിൽക്കുന്ന ജ്യോതിഷന്മാരിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ്.
ഒരു ജ്യോത്സ്യനാണ്.
അപ്പം അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ കുറേ അധികം പറയാനുണ്ട്, ഇന്നും ഒരു ദിവസം പറഞ്ഞാലും തീരില്ല.
ഓ
അതായത് വ്യത്യസ്തമായ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നു, വ്യത്യസ്തമായ പൂജകൾ. അതായത് നമുക്കറിയാം ഒരു 2 ദിവസം, 2.5 ദിവസം, 3 ദിവസമാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആവാഹന പൂജ എന്ന് പറഞ്ഞ വലിയൊരു പൂജയുണ്ട്. ഏറ്റവും വലിയ പൂജ അതാണ്. അതായത് 2 രാത്രിയും 2 പകലും ഒരു വിശ്രമവും ഇല്ലാതെ, ഒരു വിശ്രമവും ഇല്ല.
ഓക്കെ.
ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കാനോ അല്ലെങ്കിൽ കുടിക്കാനോ ഉള്ള സമയം എടുക്കുന്നതല്ലാതെ ആ 2 രാത്രി 2 പകലും പൂർണ്ണമായി ഈ വരുന്ന 12 ഫാമിലി വെച്ചിട്ടാണ് നമ്മൾ പൂജ ചെയ്യുന്നത്.
ഉറങ്ങാറ് പോലുമില്ല ആ സമയം.
ഉറങ്ങാറ് പോലുമില്ല. അതായത് ഞാൻ പറഞ്ഞ പൂർണ്ണമായിട്ട് അതിൽ ആ ഒരു അവർക്ക് ഈ വരുന്ന വ്യക്തികൾക്ക് റിസൾട്ട് കൊടുക്കണം, അതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം.
ആ,
അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അത് നടക്കില്ലല്ലോ.
അതെ അതെ
ആ പൂജയിൽ അത്രയും പ്രാവീണ്യത്തോടെ, അത്രയും ആത്മാർത്ഥതയോടെ, ആ ഡെഡിക്കേഷൻ, പൂർണ്ണമായ ഡെഡിക്കേഷൻ, ആത്മാർപ്പണം എന്ന് തന്നെ പറയാം.
അതെ, ഡെഡിക്കേഷൻ അങ്ങനെ. അതെ, പ്രത്യേകത.
അത് അദ്ദേഹത്തിൻ്റെ മാത്രം പ്രത്യേകത. ഞാൻ ഇന്ന് വരെ കണ്ട്, ഞാനും വർഷങ്ങളോളം പല ക്ഷേത്രങ്ങളും പല തന്ത്രിമാരെയും പല ജ്യോതിഷന്മാരെയൊക്കെ കണ്ട് നമ്മൾ ഒന്നുമില്ല, സീറോയിൽ നിന്ന് നമ്മൾ വന്നെത്തിയ ഒരു ഇടമാണിത്. ഇത് നമുക്കെല്ലാം കിട്ടിയത് അദ്ദേഹം മുഖേനയാണ്. അദ്ദേഹം പ്രതിഷ്ഠിച്ചുള്ള ഈ ദേവതകളിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന വഴിപാടിൽ നിന്ന് ഇതിൽ നിന്നൊക്കെ നമുക്ക് യഥാർത്ഥത്തിൽ 100% റിസൾട്ടാണ്. അപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും തീരില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അത്ര നല്ലൊരു മനസ്സിൻ്റെയും നല്ലൊരു എന്താ പറയുന്നത്, എല്ലാത്തിനും നല്ലൊരു ഉടമയാണ്.
നല്ലൊരു
എല്ലാത്തിനും കൂടി, അതായത് ദേവതകൾക്കെല്ലാം പ്രിയപ്പെട്ട ഒരാളാണ് തന്ത്രി എന്ന് പറയുമ്പോൾ. ദേവതകളുടെ അച്ഛനായിട്ടാണ് നമ്മൾ നമ്മുടെ ഹിന്ദു മതത്തിലെ സങ്കല്പം. നമുക്കൊക്കെ അതാണ്, നമുക്കൊക്കെ എന്തൊക്കെയോ ആണ് അദ്ദേഹം. തീർച്ചയായിട്ടും അത് നിലനിന്ന് പോകണം. അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ ദേവതകൾ കൊടുക്കണം. ആയുസ്സും ആരോഗ്യവും എല്ലാം കൊടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോന്നായി കണ്ടാലോ?
നമുക്കിനി മെയിൻ ക്ഷേത്രമുണ്ട് താഴെ, അത് കാണാം. അത് കഴിഞ്ഞ് മറ്റ് 26 ദേവതകളെ നമുക്ക് കണ്ടിട്ട് അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം.
ഓ ചേട്ടാ, നമ്മളിപ്പം ഇതിനകത്തേക്ക് വരുമ്പോഴേ ഏത് പ്രതിഷ്ഠയാണ് ആദ്യമേ ഉള്ളത്?
ഓക്കെ,
ഈ ദേവതകളാണോ?
നമുക്ക് ആദ്യമുള്ള പ്രതിഷ്ഠ എന്ന് പറയുന്നത് നമുക്ക് മൊത്തം 27 ക്ഷേത്രമാണ് ഈ കോമ്പൗണ്ടിലുള്ളത്.
ആ
അതിൽ ഏറ്റവും പ്രധാന പ്രതിഷ്ഠ നാഗരാജ, ഇവിടെ പേരമംഗലത്തപ്പൻ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ ഇവിടെയാണ് നമ്മൾ കയറുന്ന ഫസ്റ്റ് ക്ഷേത്രമാണ് മെയിൻ ക്ഷേത്രം.
ആ,
അത് കഴിഞ്ഞാണ് നമ്മൾ മുകളിലേക്ക് പോകേണ്ടത്. അവിടെയാണ് 26 ക്ഷേത്രമുള്ളത്.
ഓക്കെ. അപ്പോ ഇവിടുത്തെ പൂജയും വഴിപാടും അങ്ങനെ കാര്യങ്ങളൊക്കെ?
ഇവിടെ നമുക്ക് മെയിനായിട്ട് നാഗരാജാവായിട്ട് നമുക്ക് മെയിൻ വഴിപാടെന്ന് പറയുന്നത് നൂറും പാലുമാണ്. ഇപ്പോൾ നമുക്ക് പുറ്റടവ് സമയമായതുകൊണ്ട് നമ്മളിപ്പോൾ അത് നടത്തുന്നില്ല. നമ്മൾ കന്നി ആയില്യം മുതൽ അത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
പുറ്റടവ് സമയം എന്ന് പറയുമ്പോ?
പുറ്റടവ് എന്ന് പറയുമ്പോൾ സർപ്പങ്ങൾ സുഷുപ്തിയിൽ, അതായത് മയക്ക സമയമാണ് അവരുടെ.
ഓ,
ആ മയക്ക സമയത്ത് നമുക്ക് അങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ
അതിന് പകരം നമ്മൾ ധൂമനിവേദ്യം എന്ന് പറയുന്നൊരു പൂജയാണ് ചെയ്യുന്നത്, അതായത് വഴിപാടാണ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ നമുക്ക് മെയിനായിട്ട് തട്ട സമർപ്പണം, താലം. ആ താലം തട്ടത്തിൽ നമുക്ക് 11 ഐറ്റംസാണ് ആ തട്ടത്തിലുള്ളത്.
തട്ടസമർപ്പണം എന്ന് പറയുമ്പോ?
അത് നമുക്ക് ഇപ്പോൾ മെയിനായിട്ട് ചെയ്യണേ അതാണ്.
ഓക്കെ
നമ്മൾ അത് തൊട്ടടുത്തുള്ള കൗണ്ടറുണ്ട്, ആ കൗണ്ടറിൽ നിന്ന് നമുക്ക് വാങ്ങി ഇവിടെ ഭഗവാന് പ്രദക്ഷിണം വെച്ച് ഇവിടെ സമർപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ആള് വിശ്വാസിയാണോ?
ഓക്കെ.
ഓക്കെ.
അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ.
ആ ഇവിടെ നമുക്ക് അങ്ങനെ ഒന്നുമില്ല. നമുക്ക് എല്ലാ ജാതിക്കാർക്കും നമുക്ക് നിലവറയ്ക്കകത്ത്, അതായത് അകത്ത് ക്ഷേത്രത്തിലകത്ത് പ്രവേശിക്കാൻ പറ്റുന്ന ഒരു മെയിൻ ക്ഷേത്രം, അതായത് കേരളത്തിലെ ഏക ക്ഷേത്രം എന്ന് പറയാം, നാഗരാജ ക്ഷേത്രമാണ്.
ആ,
ഇവിടെ പേരെങ്ങനെയാ?
ടിനു.
ടിനു. ടിനു അങ്ങനെ വിശ്വാസിയാണോ?
അയ്യോ, ഉറപ്പായിട്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്കൊരു താലം സമർപ്പിച്ചാലോ?
ഷുവർ.
ഭഗവാൻ സമർപ്പിച്ചാലോ?
ആ,
ഓക്കെ.
നമുക്ക് ഇവിടെയാണ്, ഇതാണ് താഴത്തെ വഴിപാട് കൗണ്ടർ. ഇവിടെ നിന്നാണ് നമ്മൾ തട്ടം മേടിച്ച് ഇവിടെ സമർപ്പിക്കേണ്ടത്.
ഓക്കെ ഓക്കെ.
അപ്പം
അത് എല്ലാ പ്രതിഷ്ഠയ്ക്കും ഇവിടുന്ന് തന്നെയാണോ വാങ്ങാ?
എല്ലാ പ്രതിഷ്ഠയ്ക്കും നമ്മൾ താഴെ സമർപ്പണം, തട്ട സമർപ്പണം ഇവിടെ നിന്ന് തന്നെയാണ്.
ആ
എന്നാലും മെയിനായിട്ട് നമ്മൾ ഈ കൗണ്ടറിൽ പ്രത്യേകത വെച്ചാൽ താഴത്തെ പേരമംഗലത്തപ്പനുള്ള വഴിപാടുകളാണ് കൂടുതൽ ഇവിടെ ചെയ്യുന്നത്.
ഓ
ഇപ്പോൾ ഒരു തട്ടം വാങ്ങിയിട്ട് നമുക്ക് അവിടെ സമർപ്പിക്കാം.
ഓക്കെ.
മറ്റൊരു നമ്മുടെ ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത ഇതാണ്, നമ്മൾ ക്ഷേത്രത്തിൽ കയറുമ്പോൾ പുണ്യാഹം തെളിച്ചാൽ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. മറ്റൊരു ക്ഷേത്രത്തിനും ഇങ്ങനൊരു രീതിയില്ല. നമ്മുടെ സാറിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്യുന്ന രീതിയാണ്, നമ്മുടെ താന്ത്രിക മതി പ്രകാരം.
അതെന്താ അങ്ങനെ? അതെന്തുകൊണ്ടാ അങ്ങനെ ചെയ്യാൻ?
അത് നമുക്ക് നമ്മളിപ്പം യാത്ര ചെയ്ത് വരുന്ന ആൾക്കാരുണ്ടാവും, മറ്റുള്ള അശുദ്ധിയുള്ള ആൾക്കാരെ സ്പർശിച്ചു വരുന്നുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ വന്ന് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ നിലവറയാണിത്. നിലവറയ്ക്കകത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ പുണ്യാഹം തളിച്ച് നമ്മൾ ശരീരശുദ്ധി വരുത്തിയതിന് ശേഷമേ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റൂ.
കേറാൻ പറ്റുള്ളൂ.
അപ്പോൾ സാറിൻ്റെ താന്ത്രിക വിധി പ്രകാരം ചെയ്തിട്ടുള്ളൊരു കർമ്മമാണിത്, ഈ പുണ്യാഹം തളിച്ച് അകത്തേക്ക് കയറുക എന്നുള്ളത്.
ഓക്കെ.
ഓക്കെ, പോരാ. സൂക്ഷിച്ചു. ഇതാണ് നമ്മൾ പറഞ്ഞ മെയിൻ പ്രതിഷ്ഠ പേരമംഗലത്തപ്പൻ എന്ന് പറയുന്നത്. നമ്മളിപ്പം പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ ചെയ്യുന്ന വഴിപാടെന്ന് പറയുന്നത് തട്ടസമർപ്പണമാണ്. ഇവിടുത്തെ മെയിൻ വഴിപാടെന്ന് പറയുന്നത് നൂറും പാലുമാണ്. ഇപ്പോൾ നമ്മൾ സുഷുപ്തി ആയതുകൊണ്ട് അത് ചെയ്യുന്നില്ല.
ആ
അതിന് പകരം നമ്മൾ തട്ടം സമർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഈ 3 പ്രാവശ്യം പ്രദക്ഷിണം വെച്ചാണ് നമ്മൾ തട്ടം സമർപ്പിക്കേണ്ടത്.
ഓ
ഈ സമയത്ത് നമുക്ക് എന്താഗ്രഹമാണോ, ഭഗവാനോട് പറഞ്ഞ് സാധിക്കാനുള്ളത്, ആ ആഗ്രഹം പറഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ അത് സാധിച്ചു തരും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
ഓ
അതിൻ്റെ ഒത്തിരി ഉദാഹരണങ്ങൾ നമുക്കിവിടെയുണ്ട്.
ആ
അതായത് വരുന്ന ഭക്തജനങ്ങൾ ഇത് ചെയ്ത് പോയിട്ട് നമുക്ക് ആ റിസൾട്ടുകൾ വിളിച്ചു പറയാറുണ്ട്.
വന്ന് പറയാറുണ്ട്
ഇവിടെ വന്ന് പൂജാരിമാരോടും നമ്മുടെ സാറിനോടൊക്കെ വിളിച്ച് അത് പങ്കുവെക്കാറുണ്ട്.
പറയാറുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ടിനുവിന് എന്താണോ ആഗ്രഹം സാധിക്കാനുള്ളത് ആ ആഗ്രഹം ഈ 3 പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ പ്രാർത്ഥിച്ച് ഭഗവാന്റെ പടിയിൽ ഇത് വെച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാൻ അത് സാധിച്ചു തരും.
ഓക്കെ.
ഓക്കെ,
അപ്പം ഞാനെന്നാ പോയി ചെയ്തിട്ട് വരട്ടെ.
തീർച്ചയായിട്ടും. ഓക്കെ,
അപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. അപ്പം ഞാനും വിളിച്ചു പറയാം ഇതുപോലെ.
തീർച്ചയായിട്ടും ഭഗവാനോടത് പറയാം. ഓക്കെ, തീർച്ചയായിട്ടും ഭഗവാൻ സാധിച്ചു തരും.
ഓക്കെ
ഓക്കെ.
ചേട്ടാ.
ആ
ആ ഞാൻ തട്ടമൊക്കെ സമർപ്പിച്ചു. അപ്പോഴാ ശ്രദ്ധിച്ചു, ഇതൊക്കെ എന്താ ഇവിടെ ഇരിക്കുന്ന ഈ
സമർപ്പിച്ചു. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ വഴിപാടുകളാണ്. അത് നാണയം കൊണ്ടുള്ള നാണയപ്പറ, ഇത് മഞ്ഞൾപ്പറ, ഇത് നെൽപ്പറ, ഇത് അരിപ്പറ.
ആ
നമ്മൾ മഞ്ഞൾപ്പറ പ്രത്യേകത വെച്ചാൽ നാഗക്ഷേത്രങ്ങളിൽ മാത്രമേ മഞ്ഞൾപ്പറ കൂടുതലായിട്ടും കണ്ടുവരാറുള്ളൂ.
കാണാറുള്ളൂ.
അപ്പോൾ ഇവിടുത്തെ ഭഗവാൻ മഞ്ഞൾപ്പറ സമർപ്പിക്കണം നമ്മൾ വിവാഹം നടക്കാത്ത കുട്ടികൾക്ക്, അത് പുരുഷനായാലും സ്ത്രീയായാലും അവർക്ക് വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പറ ഇവിടെ സമർപ്പിക്കുന്നത്, നിറയ്ക്കുന്നത്.
ആ
അപ്പോൾ ടിനുവിൻ്റെ എങ്ങനെയാണ്? ടിനുവിൻ്റെ വിവാഹം കഴിഞ്ഞാണോ?
അതൊക്കെ ഉറപ്പിച്ച് വെച്ചേക്കുവാ,
അർപ്പിച്ചേക്കാണ്. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല.
വരുന്നില്ല.
ഓക്കെ,
ഓക്കെ. അപ്പം പറകളെന്ന് പറയുന്നത് ഇപ്പം അതിന് വേണ്ടിയിട്ടുള്ളതാ.
ആ
പക്ഷെ ഞാൻ അപ്പം തട്ട സമർപ്പിച്ചപ്പോഴത്തേക്കിനും രണ്ട് ചേച്ചിമാർ വന്നിട്ട് നാളികേരവും ആയുധവും അതൊക്കെ സമർപ്പിച്ചിരുന്നല്ലോ.
സമർപ്പിച്ചു.
അപ്പൊ അതൊക്കെ എന്തിന്റെയാ?
അപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടുത്തെ ഒരു മെയിൻ വഴിപാട് നാളികേര മുട്ടകൾ. നമുക്ക് 27 ക്ഷേത്രത്തിൽ നമുക്ക് നാളികേര മുട്ടകൾ വഴിപാട് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് നമുക്ക് സാധിക്കേണ്ട കാര്യങ്ങൾ ചിലർ നേരത്തെ മുൻകൂട്ടി പറയാറുണ്ട്, ഞാൻ ഇന്ന കാര്യം സാധിച്ചാൽ ഞാനിവിടെ നാളികേരം മുട്ടൊക്കെ നടത്തിയേക്കാമെന്ന് പറയാറുണ്ട്.
ആ, നേർച്ചല്ലേ?
അപ്പോൾ അതുപോലെ ചില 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 ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഏത് ദേവതയ്ക്കാണോ ആ ദേവതയുടെ മൂലമന്ത്രം 16 ഉരു ജപിച്ചിട്ടാണ് നമ്മൾ ഈ നാളികേരം കല്ലിൽ ഭഗവാന്റെ പീഠത്തിൽ മുട്ടിയിട്ട് താഴെ കല്ലിൽ മുട്ടുന്നത്.
ഓ,
അപ്പോൾ അതിൽ നിന്ന് നമുക്കറിയാൻ പറ്റുന്നത് കാര്യങ്ങൾ സാധിക്കുന്നതാണെങ്കിൽ കൃത്യമായിട്ടത് മുട്ടിക്കിട്ടും.
ആ, ഇല്ല.
ഇല്ലെങ്കിൽ അത് പൂജാരിമാർക്ക് അറിയാം, അവർ പറയും ഒന്നും കൂടി നമുക്ക് നാളികേരം മുട്ടാമെന്ന് പറയും. അതിലും പറ്റിയില്ലെങ്കിൽ മാത്രമേ നമ്മൾ കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്തിട്ട് നാളികേരം മുട്ടിക്കാറുള്ളൂ. അങ്ങനെയാണ് ഇവിടുത്തെ പൂജാരിമാർ പറഞ്ഞു കൊടുക്കാറുള്ളത്.
ഓക്കെ, അപ്പൊ കാര്യസാധ്യം വരുമ്പോഴത്തേക്കിനാണ് അത് പൊട്ടുള്ളൂ.
കാര്യസാധ്യമാണ് മെയിനായിട്ട്, തീർച്ചയായിട്ടും മുട്ടുള്ളൂ, കൃത്യമായിട്ട് അത് കിട്ടുള്ളൂ. പിന്നെ ആയുധം എന്ന് പറയുന്നത് ഭഗവാന്റെ ആയുധങ്ങളാണ് മെയിനായിട്ട്. ഭഗവാനുള്ള ആയുധം എന്ന് പറയുന്നത് ഒന്ന് ഗദ, ഒന്ന് ശൂലം, ഒന്ന് ബുക്ക്.
ആ,
അതായത് നമുക്ക് അത് ബുക്കാണ്. ബുക്കെന്ന് പറയുന്നത് നമ്മുടെ ഭഗവാന്റെ മന്ത്രങ്ങൾ, അതായത് ഒരു സമർപ്പണമായിട്ടുള്ളതാണ്. ആയുധത്തിൻ്റെ കൂടെ വരുന്നതാണ് ബുക്കെന്ന് പറയുന്നത്.
എല്ലാം കൂടെ
അപ്പോൾ ഇത് മൂന്നും നമുക്ക് ഭഗവാന് സമർപ്പിക്കാൻ പറ്റും. നമ്മൾ ഓരോ ആയുധത്തിന് 100 രൂപ എന്നുള്ള രീതിയിലാണ് ഇവിടെ നമ്മൾ സമർപ്പിക്കുന്നത്. മൂന്നും സമർപ്പിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആയുധം മാത്രമായിട്ട് നമുക്ക് സമർപ്പിക്കാം. അപ്പോൾ ഇതിൻ്റെ സംശയങ്ങൾ മാറിയോ?
ഇല്ല, ഇനിയുണ്ട് സംശയങ്ങൾ.
ഇനിയും സംശയങ്ങളുണ്ടല്ലേ? സംശയങ്ങളപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് തീർത്ത് തരാം. നമുക്കിവിടെ മാത്രമല്ല, മുകളിൽ 26 ക്ഷേത്രമുണ്ട്, നമുക്ക് അവിടേക്ക് പോവാം. ഓക്കെ,
ഇവിടെ പുണ്യാഹം.
ഇവിടെ മുന്നേ ഉണ്ട്. അപ്പോൾ ആ രീതികളൊക്കെ പഠിച്ചു അല്ലേ? ബാക്കിയുള്ള 26 ക്ഷേത്രങ്ങളാണ് നമ്മുടെ മുകളിലുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകാറുള്ളത്.
ഓ,
ഇതാണ് നമ്മൾ പറഞ്ഞ ദേവലോകം. സാറ് വീഡിയോയിൽ പറയാനുള്ള ദേവലോകം അത് ഫുൾ പ്രദക്ഷിണമാണ്.
ഇതിപ്പോ ഫുള്ളും പ്രതിഷ്ഠയല്ലേ? ഇതിലിപ്പോ ആദ്യം എങ്ങോട്ടേക്കാ പോ?
നമുക്ക് ഇവിടെ 26 ദേവതകളാണ്, 26 ക്ഷേത്രമാണ്.
ഓ,
അതിൽ പ്രധാനമായിട്ട് നമ്മൾ ലോകത്തിൽ ആദ്യമായിട്ടാണ് 8 ഗണപതി ക്ഷേത്രം, അത് അഷ്ടഗണപതി ക്ഷേത്രം എന്ന് പറയും.
8 ഗണപതി.
8 ഗണപതി ക്ഷേത്രം.
പക്ഷെ ഗണപതി ഒന്നല്ലേ ഉള്ളൂ, പിന്നെ എന്താണ് ഈ?
പക്ഷേ നമ്മളിത് 8 ഭാവങ്ങളാണ്.
ഓ,
ഗണപതിക്ക് തന്നെ 8 ഭാവങ്ങളാണ് സാറ് പ്രതിഷ്ഠയായിട്ട് ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ഗണപതിക്കും ഓരോ പ്രത്യേകതയാണ്, അതിനനുസരിച്ചാണ് നമ്മൾ വഴിപാടുകൾ ചെയ്യുന്നത്.
ആ, ചെയ്യുന്നത് എല്ലായിടത്തും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണോ?
വരുന്ന സെപ്പറേറ്റ് സെപ്പറേറ്റ്. അപ്പോൾ വരുന്ന ഭക്തജനങ്ങളുടെ ആവശ്യം അനുസരിച്ച് നമ്മൾ കൗണ്ടറിൽ പറയും.
ഓ,
അവർ ആവശ്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഇന്ന ഗണപതിക്ക് ചെയ്യാൻ പറയും.
ആ,
നമ്മുടെ ദേവതകൾക്കെല്ലാം ഉള്ള പ്രത്യേകതയാണ്, ഓരോ കാര്യങ്ങൾക്കാണ് ഓരോ ദേവതയ്ക്കും വഴിപാടുകൾ ചെയ്യണത്.
അപ്പൊ നമ്മളിപ്പോ ആദ്യമായിട്ട് അറിയാത്ത ആൾക്കാരാ വരുന്നതെങ്കിൽ ആദ്യം എങ്ങോട്ടേക്ക് പോണം എന്ന് എങ്ങനെയാ അറിയും?
നമ്മളിവിടെ ഫ്ലെക്സിൽ വെച്ചിട്ടുണ്ട്, ഓർഡർ അനുസരിച്ച് പേരുകൾ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ നമ്പർ ശ്രീകോവിലിൻ്റെ എല്ലാ ഫ്രണ്ടിലും നമ്മൾ നമ്പറുകൾ വെച്ചിട്ടുണ്ട്.
നമ്പർ ഇട്ടിട്ടുണ്ട്. ആ
അപ്പോൾ ആ നമ്പർ, ആ നമ്പറിൻ്റെ ക്രമത്തിൽ അങ്ങ് പോയി തൊഴുതാൽ ലാസ്റ്റ് നമ്മൾ നാഗക്ഷേത്രത്തിലെത്തുന്നു. അവിടുന്ന് തിരിച്ച് താഴേക്ക് ഇറങ്ങി പോവുകയാണ് ചെയ്യാറുള്ളത്.
ആ, ഓക്കെ,
നമ്മൾ ഏകദേശം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായല്ലോ. നമ്മളിതിൽ പ്രധാനം 8 ഗണപതിയിൽ പ്രധാനം മഹാഗണപതിയാണ്. നമുക്ക് അങ്ങോട്ട് പോകാം, ആദ്യം തൊഴേണ്ടത്.
അതാണ് ആദ്യം വരുന്നത്.
ഓക്കെ, അവിടെ നമ്മൾ പ്രണവമലയെക്കുറിച്ച് പറഞ്ഞില്ലേ? പ്രണവമലയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തൊഴേണ്ടത് ഇവിടെയാണ്, മഹാഗണപതി.
മഹാഗണപതി.
അഷ്ടഗണപതിമാരെന്ന് പറഞ്ഞില്ലേ നമ്മൾ, അതിലെ ആദ്യത്തെ ഭാവം മഹാഗണപതിയാണ്.
ആ,
ഇവിടെയാണ് നമ്മൾ ആദ്യം തൊഴുത് അങ്ങോട്ട് പോകേണ്ടത്.
ഓ,
നമ്മളിവിടെ ചെയ്യേണ്ട വഴിപാട്, അതായത് വിഘ്നേശ്വരൻ നമ്മൾ പറയില്ലേ, മഹാഗണപതി നമ്മൾ വിഘ്നേശ്വരൻ എന്നാണ്.
ആ, മഹാഗണപതി വിഘ്നേശ്വരൻ എന്നാ പറയാ.
അപ്പോൾ വിഘ്നങ്ങൾക്കുള്ള, അതായത് തടസ്സങ്ങൾ മാറാൻ വേണ്ടിയുള്ള വഴിപാടാണ് ഇവിടെ. പിന്നെ സാമ്പത്തികത്തിന് ഇവിടെ നമ്മുടെ സാറിൻ്റെ ഒരു പ്രത്യേകത, സാറിൻ്റെ ജ്യോതിഷം വെച്ച് നമുക്ക് ദശാകാല വഴിപാടുകളുണ്ട്. ഓരോ, അതായത് നമ്മൾ ജനിച്ചു കഴിഞ്ഞ് നമ്മൾ ഒരു ദശ, ഏതെങ്കിലും ഒരു ദശ, ഒരു രാശിയിൽ നമ്മൾ ദശയിൽ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോ നമ്മൾ കഴിയുന്തോറും, അതായത് മുന്നോട്ട് മുന്നോട്ട് പോകുന്ന ദശാകാലങ്ങൾ മാറി വരും.
എന്നുവെച്ചാൽ എന്താ? മാറിക്കൊണ്ട്.
അപ്പോൾ അതാത് ദശാകാലങ്ങൾക്ക് അതാത് ദശാനാഥനുണ്ട്. ആ നാഥന് നമ്മൾ വഴിപാടുകൾ ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ കേതുദശയ്ക്കുള്ള വഴിപാടാണ് മഹാഗണപതിക്ക് ചെയ്യേണ്ടത്.
ഓ,
അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ മറ്റുള്ള ജ്യോതിഷന്മാരങ്ങനെ അത് പറഞ്ഞു കൊടുക്കാറോ ചെയ്യാറോ ഇല്ല, അത് അവർക്ക് അറിയില്ല.
ഇല്ല.
അതാണ് അറിവില്ലായ്മയാണ്.
ആ.
സാറിൻ്റെ ജ്യോതിഷപ്രകാരം നമ്മളത് കൃത്യമായി ചെയ്താൽ നമുക്ക് ആ തടസ്സങ്ങൾ, അന്നേരം ഉണ്ടാകുന്ന ആ ദശാകാലങ്ങളിലുണ്ടാകുന്ന വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം മാറി നമുക്ക് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ. അപ്പൊ ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള വഴിപാടെന്താ?
ഓക്കെ, ഇവിടെ നമുക്ക് മഹാഗണപതിക്ക് ഗണപതി ഹോമമാണ്. അത് എവിടെയും ഗണപതി ഹോമമാണ്. നമ്മളിവിടെ ഏറ്റവും കൂടുതൽ 108 ഗണപതി ഹോമം.
ഓ.
നമ്മൾ അതായത് അഷ്ടദ്രവ്യങ്ങൾ, അഷ്ടഗണപതി എന്നാൽ 8 ദ്രവ്യങ്ങൾ നമ്മൾ 108 തവണ, ഈ 8 ദ്രവ്യങ്ങൾ നമ്മൾ 108 പ്രാവശ്യം ഹോമിക്കും.
ഓ,
അതാണ് 108. ഇവിടെ മെയിനായിട്ട് അതാണ്. പിന്നെ 21 തവണയുള്ളതുണ്ട്.
അത് ഇവിടെ ഈ അഷ്ടഗണപതിമാർക്കും ഇത് തന്നെയാണോ അതോ ഇവിടെ സെയിം തന്നെയാണ് വഴിപാട്?
8 എല്ലാവർക്കും സെയിം തന്നെ. 108 ഗണപതി ഹോമമാണ്. നമ്മൾ വിശേഷ ദിവസങ്ങളിലാണ് കൂടുതലും. പിന്നെ ആൾക്കാർ പറയുകയാണ് നമുക്ക് 108 ഗണപതി ഹോമമാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വഴിപാട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെയ്ത് കൊടുക്കും.
ഓക്കെ.
പിന്നെ 21 ഗണപതി ഹോമമുണ്ട്, സാധാ ഗണപതി ഹോമമുണ്ട്. പിന്നെ അതിലുപരി നമ്മൾ നാരങ്ങാമാല, നമ്മൾ മറ്റു ക്ഷേത്രത്തിൽ കണ്ടാൽ അറിയാം, നമ്മൾ നാരങ്ങ നമ്മൾ തന്നെ കൊരുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ ചാർത്തില്ല, അത് അശുദ്ധമാണ്, ശുദ്ധയില്ലായ്മയാണെന്ന് പറഞ്ഞ് അവർ മാറ്റി വയ്ക്കുകയുള്ളൂ.
ആ, ഇല്ല എന്നൊക്കെ പറഞ്ഞു
ഇവിടുത്തെ നമ്മുടെ ഗണപതിമാർക്കെന്നല്ല, ഏത് ദേവതയ്ക്കും നമ്മൾ നമ്മുടെ സ്വന്തമായിട്ട് നമ്മുടെ കൈകൾ കൊണ്ട് എന്ത് കൊണ്ടുവന്നാലും, ഒരു പുഷ്പം പോലും കൊണ്ടുവന്നാൽ നമുക്കത് ഇവിടെ സ്വീകരിക്കും എന്നുള്ളതാണ്.
വെക്കാം. ആ.
അപ്പോൾ ഈ ഹോമം ചെയ്യുമ്പോൾ നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നാരങ്ങമാല 18 ചെറുനാരങ്ങ വാഴനാരിൽ കോർത്ത്, ഇല്ലെങ്കിൽ നമുക്ക് വാഴനാര് കിട്ടിയില്ലെങ്കിൽ അത് നൂലിൽ കോർക്കാം.
നൂല്.
കോർത്ത് കൊണ്ടുവന്ന് ഇവിടെ ഭഗവാന് ചാർത്തി ഗണപതി ഹോമം ചെയ്താൽ ഏറ്റവും കൂടുതൽ ഫലം കിട്ടുന്നത് അങ്ങനെയാണ്.
ഓ,
അതിനായിരിക്കും റിസൾട്ട് കൂടുതലുണ്ടാവണത്.
ഓക്കെ. അപ്പം ഓരോ കാര്യസാധ്യത്തിനും ഓരോ ഗണപതിമാര്, അതിൽ എല്ലായിടത്തും വഴിപാട് സെയിം ആണ്, പക്ഷെ നമ്മൾ എവിടെ സമർപ്പിക്കുന്നോ അതനുസരിച്ചിട്ടാണ്
ഓരോ വഴിപാട് സെയിം. അതന്നെ അതന്നെ, തീർച്ചയായിട്ടും അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ വഴിപാടിനെ കുറിച്ച് മനസ്സിലായില്ലേ? അപ്പം ടിന്നു തൊഴുതിട്ട് പോരെ, അപ്പോൾ ഞാൻ അടുത്തേക്ക് പോകാം.
നമുക്കപ്പം ശരി.
ഓക്കെ,
ഇതെന്താ ചേട്ടാ ഇവിടെ ഒരുക്കങ്ങളൊക്കെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്?
ഇത് നമുക്ക് അടുത്ത ദിവസം നമ്മുടെ ക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞ ആയില്യ വിശേഷം.
ആ.
നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനം ആയില്യമാണ്. നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാൽ ആയില്യമാണ്. അതായത് നാഗരാജാവായതുകൊണ്ട് നാഗദേവത ആയതുകൊണ്ട് നമുക്ക് ആയില്യമാണ് പ്രാധാന്യം.
ആ, ഇല്ലത്തെയാണ്.
അപ്പോൾ ആയില്യ ദിവസം നമ്മളെല്ലാ ക്ഷേത്രം 27 ക്ഷേത്രങ്ങളും നമ്മൾ അലങ്കരിക്കും.
ഓ,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൂജാരിമാർ തന്നെയാണ് ഇതൊക്കെ ചെയ്യണത്.
ചെയ്യുന്നത് അതാണ് ഇവിടെ പകുതി വരെ ആയിട്ടുള്ളൂ, അപ്പുറത്തേക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് അത് നമ്മൾ അവരുടെ സമയം അനുസരിച്ച് അവർ അത് കണ്ടിന്യൂ ചെയ്ത് വെക്കോളും.
ഓക്കെ.
പിന്നെ ഇത് രണ്ടാമത്തെ ഗണപതി ക്ഷേത്രം. നമ്മൾ പറഞ്ഞില്ലേ 8 ഭാഗങ്ങളിൽ രണ്ടാമത്തെ ക്ഷിപ്ര ഗണപതി എന്ന് പറയും.
ഓ,
നമുക്ക് ഇവിടെ വഴിപാട് ചെയ്യുന്നത് പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടുണ്ട്.
ഓക്കെ.
അതായത് നമ്മൾ ഏതൊരു കാര്യം പെട്ടെന്ന് സാധിച്ച് കിട്ടുന്നതിന് വേണ്ടിയാണ് ക്ഷിപ്ര ഗണപതിക്ക് വഴിപാടുകൾ ചെയ്യുന്നത്. ജസ്റ്റ് തൊഴുതിട്ട് ഇങ്ങനെ പോകാം.
ഇത് നമ്മൾ ഇപ്പോൾ അഷ്ടഗണപതിയിൽ മൂന്നാമത്തെ ഗണപതി, ഇത് ശക്തി ഗണപതി എന്ന് പറയും. നമുക്ക് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ശത്രുനാശം, നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടത് നമുക്ക് കൂടുതലായിട്ട് ശത്രുനാശമൊക്കെ വരുവാണെങ്കിൽ നമ്മളിവിടെ 108 ഗണപതി ഹോമം ശക്തി ഗണപതിക്ക് ചെയ്യണം.
ഇവിടെ ചെയ്യണം.
പിന്നെ അതുപോലെ നമ്മൾ മറ്റുള്ള ഹോമങ്ങളെല്ലാം അവിടെ പറഞ്ഞ പോലെ തന്നെ സെയിം 8 ഗണപതിക്കും സെയിം ഹോമങ്ങൾ തന്നെയാണ്.
സെയിം തന്നെയാണ് ഇവിടെ
പിന്നെ പറഞ്ഞു ഓരോ ഭാവത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ ശക്തി ഗണപതിയാണ്. ആ ഭാവത്തിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ശത്രുനാശമാണ് മെയിനായിട്ട് വരുന്നത്.
ശത്രുനാശം
പിന്നെ സാമ്പത്തികത്തിന് കാര്യവിജയം ഉണ്ടാവാനെല്ലാം നമ്മൾ ശക്തി ഗണപതി ഹോമം ചെയ്യാറുണ്ട്.
ഇവിടെ.
ഓക്കെ, അപ്പോൾ അടുത്ത നാലാമത്തെ ഗണപതി നമുക്ക് അങ്ങോട്ട് പോകാം. അതാണ് നമ്മൾ പറയുന്നത് നാലാമത്തെ ഗണപതി, കാര്യസിദ്ധി ഗണപതി എന്നാണ് നമ്മളറിയപ്പെടുന്നത്.
ഓ, മറ്റേ കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് സാധിച്ചു.
കാര്യങ്ങൾ സാധ്യങ്ങൾ, അഭീഷ്ട കാര്യസിദ്ധിയാണ് മെയിനായിട്ട്.
ഓ
അപ്പോൾ അതാണ് കാര്യസിദ്ധി ഗണപതി എന്ന് പറയുന്നത്. ഇത് നമ്മൾ പറഞ്ഞില്ലേ, ഇതാണ് നാലാമത്തെ ഗണപതി, നവനീത ഗണപതി എന്ന് പറയും.
ഓ, നവനീത ഗണപതി എന്ന് പറയുമ്പോൾ
അതായത് നമുക്ക് ഇഷ്ട ആഹാരലബ്ധി, പിന്നെ രോഗശമനം, ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ നവനീത ഗണപതിക്കാണ് വഴിപാട് ചെയ്യേണ്ടത്.
ആ അസുഖങ്ങൾക്ക്. ഓക്കെ, അപ്പൊ ഈ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഏറ്റവും കൂടുതൽ വന്നിട്ട് ഇവിടെ ആയിരിക്കും അല്ലേ?
ഹോസ്പിറ്റലൈസ്ഡ് ആകുമ്പോൾ നമ്മളെ വിളിച്ച് സാറിനെ വിളിച്ച് പറയാറുണ്ട്, പിന്നെ അല്ലാതെ കൗണ്ടറിൽ വിളിച്ച് പറയാറുണ്ട്.
ആ,
അപ്പോൾ നമ്മൾ വഴിപാട് ചെയ്യുമ്പോൾ നല്ല ശമനം ഉണ്ടാവും.
അപ്പൊ ഇവിടെ ആയിരിക്കും മെയിനായിട്ടും. ആ ആ ആ
പിന്നെ ഇതെന്ന് പറയുന്നത് നമുക്ക് ഏകാക്ഷരി ഗണപതി, അതായത് പഠന മികവാണ്.
ഓക്കെ. ആ
കുട്ടികൾക്കുള്ള പരീക്ഷാ സമയങ്ങളിലാണ് കൂടുതലും വഴിപാടുകൾ വരുന്നത്. പഠന മികവ്, പിന്നെ ബുദ്ധി വികാസം, കുട്ടികൾക്കുള്ള ബുദ്ധി കുറവുള്ള കുട്ടികൾക്ക് ബുദ്ധി വികാസം ഉണ്ടാവാനൊക്കെയാണ് ഏകാക്ഷരി ഗണപതിക്ക് നമ്മൾ വഴിപാടുകൾ ചെയ്യണം.
ആ ആ, ഈ സരസ്വതി ദേവി ഇതിന്റെ കേട്ടിട്ടുണ്ട് ഇങ്ങനെ പഠനത്തിന്റെ.
സരസ്വതി, അതാണ് 8 ഭാവങ്ങൾക്ക് 8 പ്രത്യേകതയാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്.
ഗണപതിയുടെ ഞാനിത് ആദ്യമായിട്ടാ കേൾക്കുക. ആ
ഇതാണ് ഏഴാമത്തെ ഗണപതി, ഉദ്ദിഷ്ട ഗണപതി എന്ന് പറയും. അതായത് ഉച്ഛിഷ്ട ഗണപതി നമ്മൾ പറയാറുണ്ട്.
ഓ
ഇത് നമ്മൾ ദാമ്പത്യ ഐക്യം, ദമ്പതികൾ തമ്മിലുള്ള കലഹത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദിഷ്ട ഗണപതിക്ക് വഴിപാട് ചെയ്യേണ്ടത്.
ഓക്കെ. അപ്പം ആ ഡിവോഴ്സ് ഒക്കെ ആവാതിരിക്കാനായിട്ട് ഇവിടെ വന്ന് കൊടുത്താൽ മതിയായിരിക്കും.
ഏഴാമത്തെ ഗണപതി നല്ല രീതിയിൽ വഴിപാടുകൾ ചെയ്യാം. ഓക്കെ, അതെ. ഇത് എട്ടാമത്തെ ഗണപതി. ഗണപതി 8 ഭാവങ്ങളിൽ ലാസ്റ്റുള്ള ഗണപതി, അതായത് ബാലഗണപതി.
ആ
അതായത് കുട്ടികളുടെ ബാലാരിഷ്ടതകളെ, കുട്ടികളുടെ കുസൃതികളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയാണ് ബാലഗണപതിക്ക് വഴിപാട് ചെയ്യുന്നത്.
ആ
അതായത് കുട്ടികളുടെ രോഗത്തിലും ചെയ്യാറുണ്ട് നമ്മളിവിടെ. കുട്ടികളുടെ കുട്ടികളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കുള്ള വഴിപാട് ബാലഗണപതിക്കാണ് നമ്മൾ ചെയ്യേണ്ടത്.
കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യവും ഇവിടെ ഈ ഗണപതി തന്നെയാണ്. ബാലഗണപതി ഭയങ്കര പോപ്പുലർ ആണെന്ന് തോന്നുന്നു, അത് കേട്ടിട്ടുണ്ട് ഒരുപാട്.
അത് പോപ്പുലറാണ്, അത് നേരത്തെ കേട്ടിട്ടുണ്ട്.
ആ,
അതാണ്
അപ്പം പിള്ളേരുടെ കാര്യമൊക്കെ ഇവിടെ പറയുന്നോണ്ട് എന്റെ കാര്യം ഇവിടെ തന്നെ പറഞ്ഞാൽ മതിയായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും പറയാമല്ലോ, തീർച്ചയായിട്ടും പറയാം.